ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, അതദ്റൂന മനിൽ മുഫ്ലിസ്? സ്വഹാബ, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ദിർഹമോ ദീനാറോ ഒന്നുമില്ലാത്ത പാപ്പരായ ആളുകളല്ലേ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബ, യഥാർത്ഥ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ നാളെ ആഖിറത്തിൽ ചില ആളുകൾ വരും. അവർ അവരുടെ കയ്യിൽ നോമ്പും സകാത്തും സ്വദഖയും മറ്റ് സൽപ്രവർത്തനങ്ങളുമെല്ലാം ഉണ്ട്. പക്ഷേ അവരുടെ കൂടെ തന്നെ ഒരുപാട് തിന്മകളുമുണ്ട്. അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞവരാണ്, മറ്റുള്ളവരെ ആക്ഷേപിച്ചവരാണ്, സ്വാലിഹാത്തുകളായ സ്ത്രീകളെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയവരാണ്, അന്യായമായി മറ്റുള്ളവൻ്റെ സമ്പാദ്യം തട്ടിയെടുത്ത് അതെല്ലാം ഭക്ഷിച്ചവരാണ്, മറ്റുള്ളവരെ ആക്രമിച്ചവരാണ്. ഇങ്ങനെ ഒരുപാട് ന്യൂനതകളും തിന്മകളുമായിട്ടാണ് അവർ ആഖിറത്തിൽ വരിക. അങ്ങനെ അള്ളാഹുവിൻ്റെ സമീപത്ത് ആളുകളൊക്കെ ഹാജരാക്കപ്പെടും. ഇവൻ കുറ്റം പറഞ്ഞവർ, ഇവൻ ആക്ഷേപിച്ചവർ, ഇവൻ അന്യായമായി സമ്പത്ത് തട്ടിയെടുത്തവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഇവനിൽ നിന്ന് ഇവൻ ചെയ്ത നന്മകളെടുത്ത് ഇവൻ ആക്ഷേപിച്ചവർക്ക് കൊടുക്കുന്നു, ഇവൻ കുറ്റം പറഞ്ഞവർക്ക് കൊടുക്കുന്നു, ഇവൻ ആരൊക്കെയാണോ വേദനിപ്പിച്ചത് അവർക്കെല്ലാം ഇവൻ ചെയ്ത നന്മകളിൽ നിന്നെടുത്ത് അള്ളാഹു കൊടുക്കുകയാണ്. എന്നിട്ടും ആളുകൾ ക്യൂവിലാണ്. ഇവൻ കുറ്റം പറഞ്ഞ ധാരാളം ആളുകൾ ഇനിയും ബാക്കിയാണ്. പക്ഷേ ഇവൻ്റെ കയ്യിൽ ഇനി കൊടുക്കാൻ നന്മകളൊന്നുമില്ല, നന്മകളെല്ലാം തീർന്നു പോയിരിക്കുന്നു. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വന്നവരുടെ തിന്മകളെടുത്ത് ഈ മനുഷ്യന് കൊടുക്കുകയാണ്. അവസാനം ഒരു നന്മയുമില്ലാതെ തിന്മയുടെ കൂമ്പാരം പേറിക്കൊണ്ട് ഇവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പീഡികക്കോലായിലും ചായപ്പീടികയിലെ ബെഞ്ചിലും ഇരുന്ന് മറ്റുള്ളവൻ്റെ പച്ചിറച്ചി തിന്ന് സ്വയം പാപ്പരായി തീരുന്ന എത്രയോ ഹതഭാഗ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മരണത്തിൻ്റെ മാലാഖ വന്ന് അവൻ്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോയാൽ അവനെ മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവൻ കുറ്റം പറഞ്ഞവർ, ഇവൻ ആക്ഷേപിച്ചവർ, ഇവൻ ആക്രമിച്ചവരെല്ലാം മാറി നിന്ന് അൽഹംദുലില്ലാ, ആ ശല്യം ഒഴിവായി എന്ന് പറയുന്ന, മരണത്തെപ്പോലും മറ്റുള്ളവർ കുറ്റം പറയുന്ന തരത്തിലെത്തുന്ന ഇവനെത്ര ഹതഭാഗ്യനാണ്.